ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ ആലോചിച്ച് മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അത് കണ്ടുവരുന്ന പ്രതാപൻ ചോദിക്കും, എന്താ ചേച്ചി ഈ പാതിരാത്രി മഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? ചേച്ചിയുടെ മനസ്സിൽ ആരൊക്കെയോ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിനെ ഭ്രാന്തിയെ പോലെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാണ്? കാര്യം എന്താണെന്ന് എന്നോട് പറ, ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി പറയും, നിന്നോട് പറഞ്ഞിട്ട് എന്തിനാണ്? നിന്നെ നിന്നെ ഒന്നും ഒരു പിണ്ണാക്കിനും കൊള്ളില്ലെന്ന് പല പ്രാവശ്യം നീ തെളിയിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പോയാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ പ്രതാപൻ ചോദിക്കും, എന്താ ചേച്ചി കാര്യം? അപ്പോൾ പ്രഭാവതി പറയും, ആ നശിച്ച ബോക്സ് എൻ്റെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ എത്രയായെന്ന് അറിയോ നിനക്ക്? എനിക്കെതിരെയുള്ള ആരുടെയെങ്കിലും കയ്യിൽ അത് കിട്ടിയാൽ എന്നെയായിരിക്കും അത് ബാധിക്കുക. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ചേച്ചി ഇപ്പോൾ പേടിക്കാൻ ഇവിടെ എന്താ ഉണ്ടായത്? അപ്പോൾ പ്രഭാവതി പറയും, പണ്ട് മൂടി വെച്ചത് എല്ലാം മറന്നേക്ക് പുറത്തു വരികയാണോ എന്നാണ് എൻ്റെ പേടി. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? വർഷങ്ങൾ ഇത്രയായില്ലേ? അപ്പോൾ പ്രഭാവതി പറയും, ഇത്രനാൾ കാണാമറയത്ത് കിടന്നിരുന്ന ആ ബോക്സ് ഇപ്പൊ തനിയെ പുറത്തു വന്നില്ലേ? അതുപോലെ ആ ബോക്സിലെ രഹസ്യങ്ങളും മറന്നേക്ക് പുറത്തു വന്നാലോ? പേടിയുണ്ട് എനിക്ക്, ഭയങ്കര പേടിയുണ്ട്. അപ്പോൾ പ്രതാപൻ പറയും, ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ മുന്നോട്ടുള്ള വഴികളെല്ലാം ബ്ലോക്കാവും. ചേച്ചി പേടിക്കാതിരിക്കേ, ഇപ്പോൾ സമാധാനത്തിൽ കിടന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോ. ആ പെട്ടി ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ചേച്ചി കൊണ്ടുവന്ന് തരാം, പോരെ എന്നും പറഞ്ഞിട്ട് പ്രഭാവതിയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാധിക പാർവതിയോട് പറയും, പാർവതി പറഞ്ഞതൊക്കെ ശരിയാണ്. ആ പാട്ട് പ്രഭാവതിയെ വല്ലാതെ അരോസരപ്പെടുത്തുന്നുണ്ട്. ആ മ്യൂസിക് ബോക്സ് എന്നെ ഏൽപ്പിച്ചത് നന്നായി. അത് ആ പ്രഭാവതിയുടെ കയ്യിൽ കിട്ടിയെങ്കിലേ അത് ചാമ്പലാക്കുമായിരുന്നു. അപ്പോൾ പാർവതി പറയും, ഒരുപാട് ദുരൂഹതകളുണ്ട് അമ്മയുടെ മനസ്സിലെ. ദുരൂഹതകൾ മാത്രമല്ല, ക്രൂരതയും. അല്ലെങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന അച്ഛനെ ഇതുപോലെ ഉപദ്രവിക്കുമോ? എനിക്കെപ്പോഴും അച്ഛൻ്റെ അടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അച്ഛനെ ഞാൻ നോക്കുന്നതാണ് വിശാൽ സാറിനും ഇഷ്ടം. അപ്പോൾ രാധിക പറയും, എതിർക്കാൻ നിന്നാൽ പിന്നെ വലിയ പ്രശ്നമാവും മോളെ. എന്തായാലും അമ്മ ഒന്ന് തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോൾ പാർവതി പറയും, ആദ്യമൊക്കെ അച്ഛൻ്റെ മുഖത്ത് വിഷമമായിരുന്നു, എന്നാലിപ്പോൾ അച്ഛൻ അച്ഛൻ്റെ മുഖത്ത് വലിയ ഭയമാണ്. ഇവിടെ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് ചെറിയമ്മേ, അത് അച്ഛനും അറിയുന്നുണ്ടായിരിക്കും. അതായിരിക്കും ആ പേടിക്ക് കാരണം. അപ്പോൾ രാധിക പറയും, അമ്മ തിരിച്ചു വരുന്നതുവരെ ഗോപിയേട്ടൻ്റെ കാര്യത്തിൽ നിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പാർവതിയുടെ മനക്കണ്ണിൽ ഒരു കാഴ്ച തെളിയുന്നത്. ആ കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഒരു ചെറിയ ബോക്സ് കയ്യിൽ പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാർവതി വിചാരിക്കും, ഇതാരായിരിക്കും എൻ്റെ മുറിയിലെ? എന്നിട്ട് അതറിയാൻ വേണ്ടിയിട്ട് രാധികയോട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പാർവതി അവളുടെ മുറിയിലേക്ക് ഓടിപ്പോവുകയാണ്. പക്ഷേ പാർവതി റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. പാർവതി അങ്ങോട്ട് കയറി വരുമ്പോഴേക്കും ജാസ്മിൻ പാർവതിയുടെ മുറിയിൽ നിന്ന് ആ മേക്കപ്പ് സാധനം എടുത്തിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പാർവതി കാണാതെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ജാസ്മിൻ മുകളിൽ നിന്ന് പമ്മി പങ്ങി പമ്മി ഇറങ്ങി വരുന്നത് ഗാർഗി താഴെ നിന്ന് കാണുകയാണ്. എന്നിട്ട് ഗാർഗി ജാസ്മിനെ കണ്ടുവെന്ന് മനസ്സിലാകുമ്പോൾ ജാസ്മിൻ ആ മേക്കപ്പ് സാധനം ഒളിപ്പിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗാർഗി വന്ന് ജാസ്മിനോട് ചോദിക്കും, നീ എന്തിനാ ഇപ്പോൾ മുകളിലേക്ക് പോയത്?
പാർവതിയുടെ മുറിയിൽ തിരച്ചിൽ നടത്താനാണോ? നീ ഇപ്പം എന്തിനാ പാർവതിയുടെ മുറിയിൽ പോയത്? അപ്പോൾ ജാസ്മിൻ പറയും, പ്രത്യേകിച്ച് ഒന്നിനുമല്ല, പഴയൊരു ഓർമ്മയിൽ എൻ്റെ റൂമാണെന്ന് കരുതി ഞാൻ ഒന്ന് കയറിപ്പോയതാണ്. അപ്പോൾ ഗാർഗി പറയും, മര്യാദയ്ക്ക് സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ പറഞ്ഞത് മനസ്സുണ്ടെങ്കിലേ നീ വിശ്വസിച്ചാൽ മതി. അപ്പോൾ ഗാർഗി പറയും, എനിക്കത് വിശ്വസിക്കാൻ മനസ്സില്ല, സത്യം പറഞ്ഞില്ലെങ്കിലേ ചവിട്ടി കൂട്ടും ഞാൻ. അപ്പോൾ ജാസ്മിൻ പറയും, ഒന്ന് പോടി അവിടുന്നിട്ട്, നീ ആരെയാ ഈ ഭീഷണിപ്പെടുത്തുന്നത്? എന്നെ ചവിട്ടാൻ വന്നാലേ നിന്നെ അടിച്ചു പരത്തി ഭിത്തിയിൽ ആണി അടിച്ച് തൂക്കും ഞാൻ. ജാസ്മിനോട് കളിക്കാൻ വരില്ലേ മോളെ? അപ്പോൾ ഗാർഗി പറയും, എന്നാൽ നിന്റെ പവർ ഒന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ അടിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. പക്ഷേ ജാസ്മിൻ ഗാർഗിക്ക് നല്ലതുപോലെ പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറയും, പാർവതിയുടെ മുറിയിൽ ഞാൻ എന്തിനാ കയറിയതെന്നല്ലേ നിനക്കറിയേണ്ടത്? ബോംബ് വെക്കാൻ പോയതാണ് ഞാൻ, ടൈം ബോംബ്. ഏത് നിമിഷവും അത് പൊട്ടിത്തെറിച്ച് അവളും ഇവിടെയുള്ള എല്ലാവരും പണ്ടാരടങ്ങും എന്നും പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗാർഗി അവിടെ നിന്ന് പോയി എന്ന് മനസ്സിലാവുമ്പോൾ ജാസ്മിൻ തിരിച്ചു വന്നിട്ട് ആ മേക്കപ്പ് ബോക്സ് എടുക്കുകയാണ്. അപ്പോഴേക്കും പാർവതി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, എല്ലാവരുടെയും കണ്ണു വെട്ടിക്കാൻ നിനക്ക് കഴിയുമായിരിക്കും, എന്നാൽ കണ്ണു കെട്ടാൻ കഴിയാത്ത ഒരാളുണ്ട് മോളെ, ഉദയന്നൂർ ദേവി. എന്നിട്ട് ജാസ്മിൻ്റെ കയ്യിലെ ആ മേക്കപ്പ് ബോക്സ് പിടിച്ചിട്ട് പറയും, ഉദയന്നൂരമ്മ എനിക്ക് കാണിച്ചു തന്നതാണിത്. എന്നിട്ട് ആ സാധനം ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് ബലം പിടിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് പറയും, ഇത് നീ എൻ്റെ മുറിയിൽ നിന്ന് എടുക്കുന്നത് ഉദയന്നൂരമ്മ എനിക്ക് കാണിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ റൂമിലേക്ക് വന്നത്. ഉദയന്നൂരമ്മ എൻ്റെ മനക്കണ്ണിൽ ഈ കാഴ്ച കാണിച്ചു തന്നതിൻ്റെ അർത്ഥം പൂക്കൾ പരിശോധിച്ചപ്പോൾ കണ്ടത് ഈ മേക്കപ്പ് സാധനങ്ങളുടെ അംശമാണ് എന്നാണ്. അപ്പോൾ ജാസ്മിൻ പാർവതിയുടെ കയ്യിൽ നിന്ന് അത് തിരിച്ചു വാങ്ങാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് സുശീല വരികയാണ്. എന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ നടക്കുന്നത്? അപ്പോൾ പാർവതി പറയും, ഇത് ജാസ്മിൻ്റെ മേക്കപ്പ് സാധനമാണ്. പൂക്കൾ പരിശോധിച്ചപ്പോൾ അതിൽ മേക്കപ്പ് സാധനങ്ങളുടെ അംശമുണ്ടെന്ന് അരവിന്ദൻ സാർ പറഞ്ഞിരുന്നു. ഇതിലുള്ള സാധനങ്ങളുടെ അംശമാണ് അതിലെ. പൂക്കളിൽ വിഷം തെളിച്ചത് ഇവൾ പൂക്കളെ പൂക്കളിൽ വിഷം തെളിച്ച് ഇവൾ വിശാൽ സാറിനെ കൊല്ലാൻ നോക്കിയതിൻ്റെ തെളിവാണിത്. അപ്പോൾ സുശീല ജാസ്മിനോട് ചോദിക്കും, ഇവളീ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, അയ്യോ, ഞാൻ പ്രഭാവതി ആൻറ്റിയെയും സുശീല ആൻറ്റിയെയും കാണാൻ വന്നതാണ്. അപ്പോൾ ഇവളിതെൻ്റെ കയ്യിൽ വെച്ചിട്ട് ബലമായി വെച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ കൊടുക്കും മോളെ എന്ന്. അപ്പോൾ പാർവതി പറയും, ഇല്ല, ഇവളിതൊക്കെ കള്ളം പറയാണ്. അപ്പോൾ സുശീല പറയും, കള്ളം പറയുന്ന ആരാണെന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആ പാർവതിയുടെ കയ്യിൽ നിന്ന് ആദ്യം മേക്കപ്പ് സാധനം വാങ്ങുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറി പോകാൻ പറയാണ് കേട്ടോ. എന്നിട്ട് ആ മേക്കപ്പ് സാധനം തിരിച്ചു തന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് ജാസ്മിനോട് പറയും, മോള് പേടിക്കണ്ട, നിനക്ക് ഞാൻ പുതിയത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് സുശീല അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പാർവതി ആ ബോക്സ് കൊണ്ട് അടുക്കളയ്ക്ക് വരികയാണ്. എന്നിട്ട് ആ ബോക്സ് നോക്കിയിട്ട് പറയും, നീ കുടുങ്ങി ജാസ്മിനെ, ഇത് അരവിന്ദൻ സാറിനെ ഏൽപ്പിക്കണം. ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ തെളിവുകളോടും കൂടെ അദ്ദേഹം നിന്നെ വന്ന് അറസ്റ്റ് ചെയ്തോളും. എന്നിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ബോക്സ് അടുക്കളയിലെ അടുക്കളയിലെ ഒരു ഷെൽഫിലേക്ക് ഒളിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് രാധിക വരികയാണ്. എന്നിട്ട് പാർവതിയുടെ സന്തോഷം കാണുമ്പോൾ പാർവതിയോട് ചോദിക്കും, എന്താ പാർവതി ഇപ്പോൾ വലിയ സന്തോഷത്തിലാണല്ലോ? അപ്പോൾ പാർവതി പറയും, നമ്മൾ ഒരുപാട് നാളായി തേടി നടന്ന സാധനം കയ്യിൽ കിട്ടിയാൽ പിന്നെ സന്തോഷമല്ലേ ചെറിയമ്മ ഉണ്ടാവുക.
അത് കേൾക്കുമ്പോൾ രാധിക ചോദിക്കും, അപ്പോൾ അത് നിസ്സാര കാര്യമല്ല അല്ലേ? അപ്പോൾ പാർവതി പറയും, അല്ല, അത് ഒട്ടും നിസ്സാരമായ കാര്യമല്ല. ഈ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും തിരിച്ചു വരാൻ പോവുകയാണ് എന്ന് മാത്രം ചെറിയ അറിഞ്ഞാൽ മതി. എന്നിട്ട് പറയും, അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് അമ്മയുടെ ഈ ഭയത്തിന് കാരണം. ഗായത്രി അമ്മയുടെ മരണത്തിന് പിന്നിൽ അമ്മയുടെ ഇടപെടലുണ്ട് എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ അമ്മയുടെ ഈ പരിഭ്രമത്തിന് കാരണം. ആ മ്യൂസിക് ബോക്സിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന കാര്യം ഉറപ്പാണ് ചെറിയമ്മേ. പിന്നെ കാണിക്കുന്നത് ഡോക്ടർ വന്നിട്ട് ഗോപിനാഥനെ പരിശോധിച്ച് തിരിച്ചു പോകുന്നതാണ്. തിരിച്ചു പോകാൻ തുടങ്ങുന്ന ഡോക്ടറിനോട് അളിയൻ എങ്ങനെയുണ്ടെന്ന് പ്രതാപൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും, ഹോസ്പിറ്റലിൽ കിട്ടുന്ന അതേ കെയർ പേഷ്യൻറ്റിന് ഇവിടെ കൊടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഇവിടെ കിടത്താൻ ഞാൻ സമ്മതിച്ചത്. പേഷ്യൻറ്റിനെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. ഇത് കേൾക്കുമ്പോൾ വിശാൽ ചോദിക്കും, എന്താ ഡോക്ടറെ കാര്യം, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഡോക്ടർ പറയും, ബ്രെയിനിൽ ലൈറ്റ് ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്, പേഷ്യൻറ്റിന് എന്തോ കടുത്ത മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ട്, അതെങ്ങനെ സംഭവിച്ചു? ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി ഗോപിനാഥനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ചോദിക്കും, പേഷ്യൻറ്റിനെ വിഷമിപ്പിക്കുന്നതോ ഭയപ്പെടുത്തുന്നതോ ആയ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ പ്രതാപൻ പറയും, ഇല്ല ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറയും, പേഷ്യൻറ്റിന് എന്തോ വലിയ രീതിയിലുള്ള മാനസികാഘാതം സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇത് സംഭവിക്കില്ല. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.